അർബഉൻ മിൻ സആദത്തിൽ മർഇ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നാല് കാര്യം ഒരു മനുഷ്യന്റെ ജീവിത വിജയത്തിന് നിദാനമാണ്. നാല് കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായാൽ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്നതാണ്. നാലാമത്തെ കാര്യം സോലിഹത്തായ ഭാര്യ. ആ നാല് കാര്യത്തിൽ നാലാമത്തെ കാര്യം സോലിഹത്തായ ഭാര്യയാണ്. ഈ സോലിഹത്തായ ഭാര്യ എങ്ങനെയാണ് ഉണ്ടാക്കുക? സോലിഹത്തായ ഭാര്യ എങ്ങനെയാണ് ഉണ്ടാക്കുക? ഇന്ന് കല്യാണത്തിന് മുമ്പ് പെണ്ണ് കാണാൻ പോയാൽ ആദ്യം ചോദിക്കുന്നത് ഏത് സിമ്മെന്നാ ചോദിക്കുന്നത്, പേരേതെന്നല്ല, ഏത് സിമ്മാണ് ഫ്രീ ആയിട്ട് വിളിക്കാൻ പറ്റും, നമ്പർ മാറ്റിക്കൊണ്ട് വരും. പേരെന്തെന്നോ മദർസയിൽ എത്ര വരെ പഠിച്ചെന്നോ ഒന്നും അല്ല ചോദിക്കാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ സോലിഹത്തായ ഭാര്യയാണ്. മൂന്നാമത്തത് ക്ഷമയുള്ള ശരീരമാണ്. നേരത്തെ പറഞ്ഞ ഗുണപാഠങ്ങളിൽ പെടും. രണ്ടാമത്തതോ നന്ദിയുള്ള ഹൃദയമാണ്. ഒന്നാമത്തത് ലിസാനുൻ ദാകിർ, ദിക്ർ ചൊല്ലുന്ന നാവാണ്. ആരംഭപ്പൂവായ പൊന്നാര നബിതങ്ങളുടെ പൊന്നുമോളെ ജീവിതം പഠിച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് നമുക്ക് സമ്മാനിച്ച അഞ്ച് ഗുണപാഠങ്ങൾ, ഇന്നലെ പറഞ്ഞ മൂന്ന് ഗുണപാഠങ്ങൾ, അതിലൊന്നാമത്തേതെന്താണ്? എല്ലാവരുടെയും മനസ്സിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരണം. ഒന്നാമത് ഞാൻ പറഞ്ഞത് ലജ്ജയാണ്. ഈ ദുനിയാവിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലജ്ജയെ തിരിച്ചു കൊണ്ടുവരിക. രണ്ടാമത് പറഞ്ഞത് ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെടലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നത് കൊണ്ട്, റഹ്മാനായ പടച്ചതമ്പുരാ നമുക്ക് സമ്മാനിച്ചത് കൊണ്ട് പൊരുത്തപ്പെടാനുള്ള മനസ്സുണ്ടാവുക. ആർത്തിയും അത്യാഗ്രഹവും പാടെ നമ്മൾ ഒഴിവാക്കുക. മൂന്നാമത് അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് പറഞ്ഞത് ക്ഷമയാണ്. നാലാമത് സ്വദഖയാണ്. അഞ്ചാമത് ആ മഹദിയുടെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഭർത്താവിന്റെ പൊരുത്തമാണ്. ഈ അഞ്ച് കാര്യങ്ങൾ ഞാനും നിങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുന്നത് എപ്പോഴാണ്? നാളിന്ന് പോകുന്നു, നാളെയാകട്ടെ, നാളേക്കു നാളെ നീ നീളം വിട്ടാട്ടെ. നാളെ ചെയ്യാം, നാളെ ചെയ്യാം, റമദാൻ വരെയല്ലേ, പിറ കണ്ടിട്ട് ചെയ്യാം, നാളെ മുതൽ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കാ ഈ സമുദായത്തിന് നേരമില്ല. നാളെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കാൻ ഒന്നുമില്ല.